U G S ഗ്രൂപ്പിന്റെ Pyramid Agro Multi State Cooperative Society ഇനി Kozhikode ജില്ലയിലും. Kozhikode നോർത്തിൽ വൈ എം സി എ റോഡിൽ ആരംഭിക്കുന്ന ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം M K Raghavan M P നിർവഹിച്ചു. Shafi Parambil M P, M L എമാരായ അഹമ്മദ് ദേവർകോവിൽ, തോട്ടത്തിൽ രവീന്ദ്രൻ, K T D C chairman P K Sasi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗോൾഡ് ലോൺ സ്കീം, വിവിധതരം ലോണുകൾ, നിക്ഷേപ പദ്ധതികൾ തുടങ്ങി നിരവധി സേവനങ്ങളാണ് Pyramid Agro Multi State Cooperative Society മുന്നോട്ട് വയ്ക്കുന്നത്. Kerala ത്തിൽ പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകൾക്ക് പുറമെയാണ് പുതിയ ശാഖ Kozhikode ആരംഭിക്കുന്നത്.
പുതിയ സംരംഭമായ Pyramid Agro Multi State Cooperative Society Kozhikode ബ്രാഞ്ചിൻ്റെ ഇനോഗ്രേഷനാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ രാഘവേട്ടൻ, അതുപോലെ നമ്മുടെ തോട്ട സ്ട്രോങ് റൂമിൻ്റെ ഉദ്ഘാടനം ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ സാറ്, അതുപോലെ നമ്മുടെ K T D C chairman Shri P K ശശിയേട്ടൻ എല്ലാവരും കൂടി നിർവഹിച്ചത്. അപ്പോൾ കഴിഞ്ഞ ജില്ലകളിലെ അതേ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ലഭിച്ച അതേ സ്വീകാര്യതയും വിശ്വാസ്യതയും ഒക്കെ സപ്പോർട്ടും ഒക്കെ ഞങ്ങൾക്ക് Kozhikode ജില്ലയിലും ലഭിക്കും എന്നുള്ള ഉത്തമ പ്രതീക്ഷയിലും ഉത്തമ ബോധ്യത്തിലുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു പിന്തുണ ഞങ്ങൾക്ക് ഇവിടെ ലഭിക്കും എന്നുള്ളത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.